ഞങ്ങൾക്ക് ഈ മജ്ലിസിന് ഇജാസത്ത് നൽകിയ അഭിവന്ദ്യരായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദാ, അവരെ ദറജനെ ഉയർത്തണം അല്ലാ, അവരെ പൊരുത്തമുള്ള മജ്ലിസാക്കണം അല്ലാ, അവരെ പൊരുത്തം കൊണ്ട് ഞങ്ങളെല്ലാ കാര്യങ്ങളും നീ വിജയത്തിലാക്കണം അല്ലാ. അവര് കാണിച്ചെന്ന പാതയിലൂടെ മരണം വരെ ഇഖ്ലാസോടുകൂടി നിലകൊള്ളാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണം അല്ലാ. ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി നേതൃത്വം നൽകി മൺമറഞ്ഞു പോയ മഹാന്മാരാകുന്ന പണ്ഡിതന്മാര്, സാദാത്യങ്ങൾ അല്ലാ മഗ്ഫിറത്തും മർഹമത്തും നൽകണം അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങൾ ഈ മാസത്തിൽ അനുസ്മരിക്കുന്ന, ഞങ്ങൾ ഈ സദസ്സിൽ പ്രത്യേകമോ അനുസ്മരിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ശൈഖുനാ മാണിയൂർ ഉസ്താദ്, അല്ലാഹുവേ അവിടുത്തെ ദറജ നീ ഉയർത്തണം അല്ലാ, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണം അല്ലാ. അല്ലാഹുവേ, ഈ മാസത്തിൽ പ്രത്യേകം അനുസ്മരിക്കുന്ന മഹാന്മാരാകുന്ന പണ്ഡിതന്മാര്, സാദാത്യങ്ങൾ ഖുതുബുസ്സമാൻ മൗലദ്ദവീല സയ്യിദ് അലവിയിൽ മുൻഫറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അവർകളടക്കമുള്ള ബഹുമാനപ്പെട്ട ശൈഖുനാ പാറന്നൂർ ഉസ്താദ് അടക്കമുള്ള ബഹുമാനപ്പെട്ട ശൈഖുനാ ചെറുവാളൂർ ഉസ്താദ് അടക്കമുള്ള അല്ലാഹുവേ എം എം മൊഹിയുദ്ദീൻ ഉസ്താദ് ആലുവ അടക്കമുള്ള ഒരുപാട് മഹത്തുക്കൾ വഫാത്തായ മാസമാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ കാപ്പിൽ ഉമർ ഉസ്താദ്, ബഹുമാനപ്പെട്ട ശൈഖുനാ കുഞ്ഞാണി ഉസ്താദ് അടക്കമുള്ള ഒരുപാട് മഹാന്മാർ വഫാത്തായ മാസമാണ്. അല്ലാഹ് അവിടുത്തെ ദറജകളെ നീ ഉയർത്തണം അല്ലാ, അവരെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണം അല്ലാ. അവർ കാണിച്ചെന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ, ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാതയിൽ മരണം വരെ ഇഖ്ലാസോടുകൂടി ഖിദ്മത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം അല്ലാ. ഈ